ഫുട്ബോൾ വേൾഡിൽ നിന്നും വളരെ സാഡായിട്ടുള്ളൊരു ന്യൂസ് ഇപ്പോൾ വരുന്നുണ്ട്. Diogo Jota, Portuguese football player, ലിവർപൂളിൻ്റെ പ്ലെയറായിട്ടുള്ള Diogo Jota, അദ്ദേഹം ഒരു കാർ ആക്സിഡൻറ്റിൽ മരിച്ചു എന്നുള്ളതാണ്, പാസ്ഡ് അവേ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്തകൾ. ഞാൻ വെറുതെ ഇങ്ങനെ ഒരു ഫാബ്രിസിയോ റൊമാനോൻ്റെ ആ ഒരു അദ്ദേഹത്തിൻ്റെ വെറുതെ ട്രാൻസ്ഫർ അപ്ഡേറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി വെറുതെ അദ്ദേഹത്തിൻ്റെ ചാനലൊന്ന് എടുത്ത് നോക്കിയതാണ്. അപ്പം ഞാൻ കണ്ടത് ഡിയോഗോ ജോട്ട മരിച്ചുപോയി എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ലാസ്റ്റ് വരെ ഈ യുവേഫ നാഷൻസ് ലീഗ് ഫൈനലിൽ പോർച്ചുഗൽ നേടിയ സമയത്ത് വരെ അദ്ദേഹം സ്ക്വാഡിലുണ്ടായിരുന്നു. അദ്ദേഹം ട്രോഫി പൊക്കിയിട്ടുള്ള ഒരു ഫോട്ടോസൊക്കെ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം ഇതിലുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജിലുണ്ട്. സോ പിന്നെ ലിവർപൂളിൻ്റെ കൂടെ ഇപ്പോൾ ലാസ്റ്റ് അദ്ദേഹം പ്രീമിയർ ലീഗ് ചാമ്പ്യൻസ് ആയിട്ടുണ്ട്, അതിലും അദ്ദേഹം ഉണ്ടായിരുന്നു. 1996-ലാണ് ഡിയോഗോ ജോട്ട ജനിക്കുന്നത്. വെറും 28 വയസ്സ് മാത്രം ആണ് പ്രായം ഡിയോഗോ ജോട്ടക്കുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രൈം ടൈമിലാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹം പാസ്ഡ് അവേ, ലോകത്ത് നിന്നും വിട പറഞ്ഞു പോയി അദ്ദേഹം. സോ അദ്ദേഹത്തിൻ്റെ കല്യാണവും ഈ അടുത്ത് 2 ആഴ്ച മുമ്പ് കഴിഞ്ഞു എന്നാണ് പുറത്തേക്ക് വരുന്ന വാർത്തകളൊക്കെ. അദ്ദേഹത്തിന് 3 കുട്ടികളുമുണ്ട്. സോ അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കൊക്കെ ആ ഒരു മനക്കരുത്തൊക്കെ കൊടുക്കട്ടെ. ക്രിസ്ത്യാനോ റൊണാൾഡോ ഒക്കെ ഒഫീഷ്യലായിട്ട് അതിൻ്റെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. So life is not fair to everyone. So thank you so much.